ഇനി എല്ലാവർക്കും ലോൺ, എല്ലാവർക്കും ഫോൺ. സീറോ പെർസെന്റേജ് പലിശരഹിത വായ്പാ സംവിധാനത്തോടുകൂടി ഞങ്ങളുടെ പൂക്കോട്ടുംപാടം, കരുവാരക്കുണ്ട് ഷോറൂമുകളിൽ നിന്നും. മോഡോക്, your mobile doctor, Pookkottumpadam branch, Karuvarakundu.
കരുവാരക്കുണ്ട് ബഡ്‌സ് റിഹാബിലിറ്റേഷൻ centre നിർമ്മിക്കുന്നതിനായി വാങ്ങിയ ഭൂമിയിലേക്ക് വഴിയില്ലാത്തതിൽ പ്രതിഷേധവുമായി രക്ഷിതാക്കൾ രംഗത്ത്. കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി കരുവാരക്കുണ്ട് ഫെസ്റ്റ് നടത്തിയും ജനകീയ കൂട്ടായ്മയുടെ സഹകരണത്തോടെയും കണ്ണത്താണ് ഭൂമി വാങ്ങിയത്. ടെൻഡർ നടപടികൾ നടത്തി കെട്ടിട നിർമ്മാണം തുടങ്ങുകയും ചെയ്തു. ഇതിനിടയിലാണ് വഴിയില്ലാത്തത് കണ്ടെത്തിയത്.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിലെ ഭിന്നശേഷി കുട്ടികൾക്കായി ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ നിർമ്മിക്കുന്നതിന് കഴിഞ്ഞ ഭരണസമിതിയാണ് കണ്ണത്ത് സ്ഥലം വാങ്ങിയത്. രണ്ടു വർഷങ്ങളിൽ കരുവാരക്കുണ്ട് ഫെസ്റ്റ് നടത്തിയും ജനകീയ കൂട്ടായ്മയുടെ സഹകരണത്തോടെയുമാണ് ഇതിനുള്ള ഫണ്ട് കണ്ടെത്തിയത്. പിന്നീട് ഗ്രാമപഞ്ചായത്ത് ഫണ്ട് വിനിയോഗിച്ച് കെട്ടിട നിർമ്മാണത്തിനുള്ള ആദ്യഘട്ട പ്രവൃത്തി തുടങ്ങുന്നതിനിടെയാണ് സ്ഥലത്തേക്ക് വഴിയില്ലാത്തത് കണ്ടെത്തിയത്. ഇതേ തുടർന്നാണ് പരിവാർ സംഘടന ഉൾപ്പെടെയുള്ള രക്ഷിതാക്കൾ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത്.
ബന്ധപ്പെട്ട ബഡ്സ് സ്കൂളിലെ അതിന്റെ പി ടി എ കമ്മിറ്റിയോ അല്ലെങ്കിൽ അന്ന് സഹകരിച്ച മറ്റുള്ളവരെ അറിയിക്കാതെ ഒരു സ്ഥലമെടുത്തു. സ്ഥലമെടുത്ത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസം പതിനേഴാം തീയതി കരുവാരക്കുണ്ട് കിഴക്കേത്തല ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് ബഡ്സ് സ്കൂളിന്റെ തറക്കല്ലിടൽ കർമ്മം ബഹുമാനപ്പെട്ട അന്നത്തെ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചത്. കേവലം ഒരു മുക്കാ കിലോമീറ്റർ മാത്രം ഇപ്പുറത്തുള്ള ആ സ്പോട്ടിൽ വന്ന് തറക്കല്ലിടാതെ ചെന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് ആശങ്ക ഉണ്ടായിരുന്നു. അതിനുശേഷം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നു, ഭരണസമിതി മാറി. മാറിയതിനു ശേഷം ഈ കരാർ നാൽപ്പത് ലക്ഷം അന്നത്തെ പഞ്ചായത്ത് ഭരണസമിതി നമുക്ക് തുട തുക വകയിരുത്തി. തുക വകയിരുത്തിയിട്ട് ഇപ്പോൾ പുതിയതായി പിന്നെ ഭരണസമിതി മാറിയപ്പോൾ ഇവർ തുക റിവേഴ്സ് എസ്റ്റിമേറ്റ് എടുക്കണമെന്ന് പറഞ്ഞ് കൊടുത്തു. അപ്പോഴാണ് പുതിയ ഭരണസമിതി ഇതിന്റെ രേഖകൾ പരിശോധിക്കുന്നത്. ഇവിടേക്ക് ഇപ്പോൾ ഇപ്പം നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന കെട്ടിടത്തിലേക്കൊന്നും പോകുന്ന വഴിയോ അവിടേക്ക് മെറ്റീരിയൽ കൊണ്ടുപോകുന്ന റോഡോ അല്ല, പുതുതായിട്ട് ഒരിക്കൽ രേഖ പോലും നിഴൽ പോലും ഇല്ലാത്തൊരു റോഡാണ് ഈ സ്ഥലത്തേക്ക് എന്ന് പറയുന്ന ഞങ്ങൾ അറിയുന്നത്. അതോടുകൂടെ ഞങ്ങൾ പി ടി എ രക്ഷിതാക്കളുടെ ഒരു ജനറൽ ബോഡി വിളിക്കുകയും സ്ഥലം സന്ദർശിക്കുകയും ചെയ്തത് ഇന്ന് ഇന്ന ദിവസമാണ്.
വഴിയില്ലാത്തത് കുട്ടികൾക്കുൾപ്പെടെ വലിയ പ്രയാസം സൃഷ്ടിക്കുമെന്നും രക്ഷിതാക്കൾ പറഞ്ഞു.
ഈ മക്കളെ വെച്ചിട്ട് ആരും ചൂഷണം ചെയ്യരുത്. അവർക്കാണ് എന്നുള്ളൊരിത് അല്ല, നമ്മൾ ഒരു പാർട്ടി നോക്കിയിട്ടോ അല്ലെങ്കിൽ ഇത് നോക്കിയിട്ടല്ല നമ്മൾ അവരൊപ്പം നിന്നിട്ടുള്ളത്, ഈ മക്കൾക്കും വേണ്ടിയിട്ടാണ്. അപ്പൊ ആരെ ഏറ്റെടുത്താലും അത് നല്ല നിലക്കാവണം എന്നുള്ളത് ഉള്ളൂ. മക്കളെ വേറെ രീതിയിൽ കണ്ട് അവരെ ഇതാക്കരുത്. നല്ല നിലക്ക് അവർക്ക് സ്ഥാപനം വരണം. പിന്നെ അതുപോലെ ഹംസാക്ക് പറഞ്ഞ മാതിരി ഉപ്പയും ഉമ്മയും മരണപ്പെട്ട മക്കൾക്കും വേണ്ടിയിട്ടുള്ളൊരു ഇതും കൂടെ ആകുമ്പോൾ അതിന് നല്ല രീതിയിലാവണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.